പലരും പറയും ലോകത്ത് ഒരുപാട് പ്രശ്നം നടക്കുകയാണ്, ഫലസ്തീനിൽ പാവപ്പെട്ട മക്കൾ വേദനിക്കുകയാണ്, സഹോദരിമാർ ഏറെ പ്രയാസപ്പെടുകയാണ്. ആയിരക്കണക്കിന് മക്കളും സഹോദരിമാരും സുഹൃത്തുക്കളുമാണ് ഫലസ്തീനിന്റെ മണ്ണിൽ മരണപ്പെട്ടു തീർന്നത്. നിങ്ങൾ വടുവഞ്ചാല് പോലെയുള്ള ഗ്രാമപ്രദേശങ്ങളിൽ വന്ന് ഈ സമസ്തയും ഈ മുജാഹിദും പറഞ്ഞ് നേരം കളയുകയാണോ എന്ന് ചോദിക്കുന്ന മനുഷ്യരോട് പറയാനുള്ളത്, സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കാം, ഒരു അഭിപ്രായ വ്യത്യാസമില്ല. ഇവിടെ പൗരത്വ ബില്ലിന്റെ പ്രശ്നം വന്നപ്പോ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്നിട്ടില്ലേ? ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്നിട്ടില്ലേ? സമസ്തയിലെ എല്ലാ വിഭാഗങ്ങളും മുജാഹിദിന്റെ സംഘടനയിൽപ്പെട്ടവരും തബ്ലീഗിൽപ്പെട്ടവരും ജമാഅത്തിൽപ്പെട്ടവരും എല്ലാവരും ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്നു. ഇനിയും ഇരിക്കും ആവശ്യമുണ്ടെങ്കിൽ ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കും. നമ്മുടെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി. അതിലൊന്നും നടക്കില്ല എന്ന് വിചാരിച്ച് കടുത്ത ശിർക്ക് പറയുന്നത് മിണ്ടാതിരിക്കോ? ഒരിക്കലില്ല. അങ്ങനെ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ തെറ്റാണ്. ഞാൻ പറയുന്നത് ക്ലിയറാണ്. സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കണം, അഭിപ്രായ വ്യത്യാസമേ ഇല്ല, അല്ലേ? ചില ആളുകൾ പറയണേ, ഇവിടെ ആളുകളൊക്കെ വലിയ വലിയ അപകടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, വലിയ മദ്യത്തിനും മയക്കുമരുന്നിനും എം ഡി എം ഒക്കെ അടിമപ്പെട്ട് വലിയ കുഴിയിലേക്ക് വീഴാൻ പോവാ. അപ്പോഴാ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്, ഈ മദ്യത്തിന്റെ കുടിയേക്കാൾ, ലിബറലിസത്തിന്റെ കുടികളെക്കാൾ, അറിയോ, ഒരു മനുഷ്യൻ അപകടത്തിൽപ്പെടാൻ സാധ്യതയുള്ള അഗാധ ഗർത്തമായ കുടിയേക്കാൾ, ഒരു വാഹന അപകടത്തെക്കാൾ വലിയ അപകടം പിടിച്ചതാണ് വരാനിരിക്കുന്ന പരലോകമെന്ന് പറയുന്ന ലോകം, നരകമെന്ന് പറയുന്ന കത്തിച്ചൊലിക്കുന്ന നരകാഗ്നിയുടെ കുടി. അതുകൊണ്ട് ആ നരകാഗ്നിയെ കുറിച്ച് പറയാൻ മറ്റു ചെറുകുടികൾ നമുക്ക് തടസ്സല്ല. പക്ഷേ നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട സ്ഥലത്ത് നമ്മൾ ഒരുമിച്ച് നിൽക്കും. ഞാൻ അങ്ങനെ തന്നെ ഞങ്ങളോട് പറയുന്നത്, ഒരുമിച്ച് നിൽക്കേണ്ട ഘട്ടത്തിൽ നമ്മൾ ഒരുമിച്ച് നിന്നിട്ടുണ്ട്. രാജ്യത്തിന്റെ പ്രധാന കസേരകളിൽ ഇരിക്കുന്നവർക്ക് ഒരുമിച്ച് ലെറ്റർ അയക്കണം. ഇവിടുത്തെ സമസ്തയും മുജാഹിദും ജമാഅത്തും തബ്ലീഗും ഒരുമിച്ചിരുന്ന് ലെറ്റർ തയ്യാറാക്കി ഒരുമിച്ച് ഒപ്പ് ചെയ്ത് അയച്ചിട്ടുണ്ട്. ഇനിയും അയക്കും എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് നിൽക്കേണ്ട ഘട്ടത്തിലൊക്കെ നമ്മൾ ഒരുമിച്ച് നിൽക്കും. വടുവഞ്ചാലുണ്ടോ എന്ന് എനിക്കറിയില്ല, പല സ്ഥലത്തും ആളുകൾ പറയും, ഒരു ലിബറൽ സ്വഭാവമുള്ള ആളുകളുണ്ട്. സമസ്തക്കാരെ കണ്ടാലും സലഫികളെ കണ്ടാലും തബ്ലീഗിന്റെ ആളുകളെ കണ്ടാലും ആ എല്ലാം ശരി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ട്. അവർക്ക് അങ്ങനെ ഒരു ഷോപ്പിംഗ്, ഒരു അഡ്ജസ്റ്റ്മെന്റ് ജീവിതമാണ് അവർ ആഗ്രഹിക്കുന്നത്. അവർ പറയും, എന്തിനാ ഈ മറുപടി, എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നത്? നമ്മൾ ആരെയും കുറ്റപ്പെടുത്താനല്ല, വ്യക്തിഹത്യ നടത്താനല്ല, ഒരു സംഘടനയെയോ സമൂഹത്തെയോ ഇകഴ്ത്താനല്ല. ഈ റമദാനിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോ ഒരു അഹ്ല റമദാനെ പോലെയുള്ള പ്രോഗ്രാം വെച്ചാ പോരെ എന്ന് ചോദിക്കും. മുസ്ലിങ്ങളെ, നമ്മുടെ ബേസ് ക്ലിയർ ആവണം. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് പണ്ഡിതന്മാരെന്ന് അവകാശപ്പെടുന്നവർ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു കൊടുക്കുന്നത് സി എം മടവൂര് പോലെയുള്ള ആളുകളാ ലോകം നിയന്ത്രിക്കുന്നത്. അയാളെ കണ്ടാ തന്നെ സ്വർഗം കിട്ടുന്നതാണ്, കണ്ടവർക്കൊക്കെ സ്വർഗം ഉണ്ടെന്നാ പ്രസംഗിക്കുന്നത്. എങ്ങനെ? സി എമ്മിനെ ജീവിതത്തിൽ കണ്ടവർക്ക് സ്വർഗമുണ്ട്. അപ്പൊ ഇനിയും കിട്ടും. കാരണം എന്താ അറിയോ? അയാൾ ഇപ്പോഴും പണ്ട് കുളിച്ചിരുന്ന കുളത്തിലേക്ക് ഇടക്കിടക്ക് കുളിക്കാൻ വരാറുണ്ട് അത്രേ.
അപ്പൊ മുമ്പ് കണ്ടവർക്കല്ല, ഇനിയും ചാൻസ് ഉണ്ട് കാണാൻ. ഇങ്ങനെയുള്ള പൊള്ളത്തരങ്ങൾ സമൂഹത്തിന്റെ മുമ്പിൽ പറയുമ്പോ ഞങ്ങൾ എഴുന്നേറ്റ് നിന്നിട്ട് പറയും, അരുത്, അന്ധവിശ്വാസത്തിലേക്ക്, അതിന്റെ അഗാധ ഗർത്തത്തിലേക്ക് മുസ്ലിം ഉമ്മത്തിനെ കൊണ്ടുപോകല്ലേ എന്ന് പറയും. ഇതിനൊന്നും മറുപടി ഉണ്ടാവില്ല. ഉണ്ടോ? പരിശുദ്ധ ഖുർആനിൽ നൂറുകണക്കിന് ആയത്തുകളാണ് റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്നും ആ പ്രാർത്ഥനകൾ പഠിപ്പിക്കുകയും ചെയ്യുന്നത്. ഈ നാട്ടിലെ മുസ്ലിങ്ങളോട് ഞാൻ പറയട്ടെ, ഒരാൾ ഉറക്കത്തിലേക്ക് പോകുമ്പോ രണ്ട് കൈകളും ചേർത്ത് പിടിച്ച് രണ്ട് കൈകളിലേക്ക് മൂതി, എന്നിട്ട് ഫഖറഅ, എന്നിട്ട് ഓതുകയാണ് സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്. അല്ലേ? പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ബിസ്മിക അമൂതു വഹ്യ, പ്രാർത്ഥിച്ചിട്ടാ കിടക്കുന്നത്. ബിസ്മിക റബ്ബി വളഅതു ജംബി, പ്രാർത്ഥിച്ചിട്ടാ ഒരു മുസൽമാൻ അവന്റെ വിരിപ്പിലേക്ക്, അവന്റെ ബെഡിലേക്ക് വലതുഭാഗം ചെരിഞ്ഞ് കിടക്കുന്നത്. ഉറക്കത്തിൽ നിന്ന് രണ്ടു മണിക്കും ഒരു മണിക്കും മൂന്ന് മണിക്കും നാല് മണിക്കും നെട്ടി ഉണർന്നാൽ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ, പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഒരു മുഅ്മിൻ ഉണരുന്നത്. അല്ലേ? ടോയ്ലറ്റിലേക്ക് കിടക്കുമ്പോൾ ഇടത് കാല് വെച്ച് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഒരു മുഅ്മിൻ, ഒരു മുസ്ലിം ടോയ്ലറ്റിലേക്ക് ഇടത് കാല് വെക്കുന്നത്. അവിടുന്ന് തിരിച്ചിറങ്ങുമ്പോൾ വലത് കാലിനെ മുന്തിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇറങ്ങുന്നത്. എന്നിട്ട് മുസ്ലിം ഏത് വിഭാഗത്തിൽപ്പെട്ടവനാകട്ടെ, പള്ളിയിലേക്കോ പുറത്തേക്കോ വീട് വിട്ടിറങ്ങുമ്പോ, സുബഹിക്ക് പള്ളിയിലേക്ക് നടക്കാൻ തീരുമാനിച്ചിറങ്ങുമ്പോ വീട്ടിൽ നിന്നിറങ്ങുമ്പോ ബിസ്മില്ലാ തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ പ്രാർത്ഥിച്ചിട്ടാ പള്ളി പോണത്. ഒരു സമസ്തക്കാരനും ഒരു സലഫികളും മുജാഹിദും ഒക്കെ അങ്ങനെ പ്രാർത്ഥിച്ചിട്ടല്ലേ? ഒരൊറ്റ പ്രാർത്ഥന, ഒരൊറ്റ ദുആ, ഒരൊറ്റ ദിക്ർ അല്ലാഹു അല്ലാത്തവരോട് കാണിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? ഇവിടെ മുഖാമുഖം നടത്തിയ മുഖാമുഖ വലിയ അതിന്റെ ആ വലിയ ആളുകളായി പറയുന്നവർക്ക് ഒരൊറ്റ സംഭവം ഇതുപോലെ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? മുത്തുനബിയുടെ ജീവിതത്തിൽ, സഹാബത്തിന്റെ ജീവിതത്തിൽ, താബീങ്ങളുടെ ജീവിതത്തിൽ, മദ്ഹബിന്റെ ഇമാമുകളുടെ ജീവിതത്തിൽ റബ്ബല്ലാത്ത ഒരു ശക്തിയോട്, ഒരു വ്യക്തിയോട്, ഒരു നബിയോട്, ഒരു ഔലിയാക്കന്മാരിൽപ്പെട്ടവരോട്, അമ്പിയാക്കന്മാരിൽപ്പെട്ടവരോട്, മുൻകഴിഞ്ഞു പോയ മഹത്തുക്കളോട്, മഹാരഥന്മാരോട് ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു പ്രാർത്ഥനയുടെ വരി പറഞ്ഞത്, വരി വേണ്ട, ഒരു വാക്ക് പറഞ്ഞത് വാക്കും വേണ്ട, ഒരക്ഷരം പറഞ്ഞത് കാണിക്കാൻ പറ്റുമോ? ഇല്ല. വെറുതെ ദുർവ്യാഖ്യാനം ചെയ്യുകയല്ലാതെ, കെട്ടുകഥ പറയല്ലാതെ ഇതിനൊന്നും മറുപടി ഉണ്ടാവില്ല. അതുകൊണ്ട് പിന്നെ എന്താ വഴി? ഇതിനൊന്നും മറുപടിയില്ല. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആളുകളാ, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ചോദിക്കാൻ ഇവിടുത്തെ മുസ്ലിങ്ങളോട്, ഞാൻ ഇവിടുത്തെ മുസ്ലിങ്ങളും എല്ലാവരും മനസ്സിലാക്കേണ്ടതായ ചില കാര്യങ്ങൾ മഗ്‌രിബ് വരെ പറഞ്ഞു. എന്നാൽ ഞാൻ ഇവിടുത്തെ മുസ്ലിങ്ങളോട് ചോദിക്കുകയാണ്, എന്ത്? നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം എന്റെ വാക്കുകൾ. അള്ളാഹുവിന്റെ പ്രവാചകൻ സഹാബ കിറാം റളിയല്ലാഹു അൻഹും നമുക്ക് ജീവിച്ചു കാണിച്ചു തന്ന ഒരു പാതയാണ് അള്ളാഹുവിന്റെ ദീനാകുന്ന അൽ ഇസ്ലാം എന്ന് പറയുന്ന പാത. തർക്കമില്ലല്ലോ. ഈ മതത്തിൽ ഞങ്ങൾ എന്തെങ്കിലും ഒന്ന് കൂട്ടിച്ചേർത്തു എന്ന് പറയാൻ ഇവിടെ മുഖാമുഖം നടത്തിയവർ അല്ലാത്തവർ ഇനി മുഖാമുഖം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർ, ഇനി ഗന്ധനം പറയാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർ, അവരോടൊക്കെ ചോദിക്കുകയാണ്. ഞാൻ ചോദിക്കുകയാണ് വിനീതമായിട്ട്, എന്ത്? മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറയുന്ന പ്രസ്ഥാനം ദീനിലേക്ക് ഏതെങ്കിലും ഒരു ബിദ്അത്ത്, കടത്തിക്കൊണ്ടുവന്നത് ദീനിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞിട്ട് തിരിച്ചു ചോദിക്കരുത്. ഞാൻ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ആ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബർ കെട്ടിപ്പൊക്കിയിട്ടുണ്ടോ? ഇവിടെ വരും അതിന്റെ വിശദീകരണങ്ങൾ. ഇല്ല. സഹാബത്ത് കെട്ടിപ്പൊക്കിയിട്ടുണ്ടോ? ഉണ്ടോ? ഖബറിൽ വൈറ്റ് വാഷ് ചെയ്തിട്ടുണ്ടോ? ഖബറിന്റെ മേലെ ഒരു കുറ്റിപ്പുര കെട്ടി അവിടെ ഇരുന്ന് ഖുർആൻ ഓതിയിട്ടുണ്ടോ? ഏതെങ്കിലും അർത്ഥത്തിൽ ഖബറാളികളോട് ഇസ്തിഗാസ നടത്തിയിട്ടുണ്ടോ? ഉണ്ടോ? പ്രിയപ്പെട്ടവരെ, ഒരു മയ്യത്ത് കൊണ്ടുപോകുന്നതിന് മുമ്പ് അൽ ഫാത്തിഹ വിളിച്ചിട്ടുണ്ടോ? ആ സൂറത്തിൽ മുൽക്ക് അവിടെ വെച്ച് പാരായണം ചെയ്തിട്ടുണ്ടോ? മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ മുത്തുനബിയും സഹാബ കിറാം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആ ഫുദലായ ദിക്ർ ഉറക്കെ ചൊല്ലി കടന്നുപോയ സംഭവം ഉണ്ടായിട്ടുണ്ടോ? എന്നിട്ട് അള്ളാന്റെ റസൂല് ഏതെങ്കിലും ഒരു സഹാബിയുടെ മരണം നടന്നപ്പോ ഖബറിന്റെ അടുത്ത് പോയിട്ട് തൽക്കീൻ ഓതിയ കഥ അള്ളാന്റെ റസൂല് റാത്തീബ് അറിയോ? സഹാബത്തിന് കുതുബിയത്ത് അറിയോ? അറിയോ? ഇനി നിങ്ങൾ തിരിച്ചു ചോദിക്കും മുജാഹിദുകളോട്, നിങ്ങളെ തലമുട്ടപ്പന്മാരായ ഉസ്താദുമാരെ കൊണ്ടുവന്ന് വടുവഞ്ചാലിൽ പ്രസംഗിപ്പിച്ചിട്ട് ചോദിക്കണം ഇവിടുത്തെ മുജാഹിദുകളോട്, നിങ്ങൾ ഈ ചെയ്യുന്ന ഏർപ്പാട് നബി ചെയ്തിട്ടുണ്ടോ? പല സ്ഥലത്തും ചോദിച്ചിട്ടുണ്ട്. അള്ളാന്റെ റസൂല് മൈക്കിൽ പ്രസംഗിച്ചിട്ടുണ്ടോ? ഞങ്ങളോട് നിങ്ങൾ ബിദ്അത്ത് നിങ്ങൾ തെളിവാ. അള്ളാന്റെ റസൂൽ മൈക്കിൽ പ്രസംഗിച്ചിട്ടുണ്ടോ? ഞാൻ അത് പറയണ നിങ്ങൾ ചിന്തിക്കാനാണ്, കുറ്റപ്പെടുത്താനല്ല. ആളുകൾ പറയും എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നത്? സത്യം മനസ്സിലാക്കണം, അതിനു വേണ്ടി പറയാണ്. ആരോടും നമുക്ക് വിരോധമോ ദേഷ്യമൊന്നുമില്ല. എല്ലാവരോടും എന്റെ വാക്കിൽ എന്തെങ്കിലും ഒരു അക്ഷരം അധികപ്പറ്റായിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. അള്ളാഹുവിന്റെ ദീന് മനസ്സിലാക്കണേ എന്ന് പറയാനാണ് ഇത് പറയുന്നത്. തിരിച്ച് ഇങ്ങനെ ചോദിക്കില്ലാതെ സമ്മേളനം നടത്തിയിട്ടുണ്ടോ? ആ അറബി കോളേജ് തുടങ്ങിയിട്ടുണ്ടോ? ഇംഗ്ലീഷ് മീഡിയം തുടങ്ങിയിട്ടുണ്ടോ? ഇങ്ങനത്തെ ചോദ്യമല്ലാതെ ദീനിന്റെ ഭാഗമായി ഞങ്ങള് നിസ്കാരം കഴിഞ്ഞു വരിക, അവിടെ നിസ്കാരത്തിന് ശേഷം ഒരു കൂട്ടുപ്രാർത്ഥന നടത്തിയിട്ടില്ല. എന്നാൽ ഞങ്ങള് പല സമയത്തും ഞങ്ങളുടെ ഇമാമുകൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു പ്രസംഗത്തിന് ശേഷം അവസാനം പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ ആമീൻ പറയാറുണ്ട്. അത് ഒരു പ്രത്യേക സുന്നത്താണ് എന്നർത്ഥത്തിൽ ചെയ്യലല്ല. അള്ളാന്റെ റസൂൽ നിസ്കാരത്തിന് ശേഷം ഒരു കൂട്ടു പ്രാർത്ഥന നടത്തിയത് ശീലമുണ്ടോ? ബേക്കിലുള്ള ആളുകൾ രണ്ട് സൊഫിലെ ആളുകൾക്ക് നിസ്കാരത്തിന് ഒരു റക്കായത്ത് കിട്ടിയിട്ടില്ലെങ്കിലും അവിടെ വെച്ച് ഉറക്കെ പ്രാർത്ഥിച്ചിട്ട് അവരുടെ നിസ്കാരം വരെ ബസ്വാസാക്കുന്നതായാലും എന്നാലും ഉറക്കെ അവിടുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സമ്പ്രദായം അള്ളാന്റെ റസൂൽ ചെയ്തിട്ടുണ്ടോ? ഉണ്ടോ? ഇങ്ങനെ എത്ര കാര്യം ചോദിക്കാം. കണ്ണൂക്ക് അള്ളാന്റെ റസൂൽ നടത്തിയിട്ടുണ്ടോ? എവിടെയെങ്കിലും ഒരൊറ്റ ഹദീസിന്റെ ഗ്രന്ഥത്തിൽ, ഖുർആനിലില്ല, ബുഖാരിയിലില്ല, മുസ്ലിമിലില്ല, തിർമിദിയിലില്ല, നസായിലില്ല, ഇബ്നു മാജയിലില്ല, എവിടെയെങ്കിലും ഒരു ഹദീസിന്റെ ഗ്രന്ഥത്തിൽ അള്ളാന്റെ റസൂലിന്റെ കാലത്ത് ഒരു കണ്ണൂക്ക് നടന്നത്, ഒരു ഏഴിന്റെ അന്ന് ഒരു ആഘോഷം നടന്നത്, ഒരു ഇരുപത്തൊന്നിന്, ഒരു നാൽപ്പതിന്, ഒരു ആണ്ടിന്, മരിച്ച ദിവസം ഒരു പ്രത്യേക സദ്യ, ഒരു പ്രത്യേക പരിപാടി, ആളുകൾ ഒരുമിച്ച് കൂട്ടല് ഒരു പരിപാടി അള്ളാന്റെ റസൂലിന്റെ കാലത്തുണ്ടായിട്ടുണ്ടോ? ഇതൊക്കെ ഞങ്ങള് തെറ്റാണെന്ന് പറയുമ്പോ, ആ ഇല്ലാത്ത സ്വലാത്ത് ഉണ്ടാക്കി ചൊല്ലുമ്പോ, യഥാർത്ഥ സ്വലാത്ത് ചൊല്ലണേ എന്ന് പറഞ്ഞിട്ട് ഇല്ലാത്ത സ്വലാത്ത് പറയുമ്പോ നമ്മളോട് തിരിച്ചു ചോദിക്കുന്ന ചോദ്യമാണ്, സാധാരണക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്, ഇവരൊരു പുതിയ കൂട്ടരാണ്, സ്വലാത്തില്ലാത്തവരാണ്, മുത്തുനബിയെ സാധാരണ മനുഷ്യനാക്കുന്ന ഒരു വിഭാഗം പുതിയ ആളുകളാണ് എന്ന് പറഞ്ഞ് ആളുകളെ വഴിപിഴപ്പിക്കുക എന്നതല്ലാതെ ആ താത്വികമായി ഈ പറഞ്ഞ കാര്യത്തിൽ ഏതെങ്കിലും തെളിവടിസ്ഥാനത്തിൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടോ അള്ളാഹുവിന്റെ മതമാകുന്ന ഇസ്ലാം മതത്തോടോ ഞങ്ങൾ ഏതെങ്കിലും അർത്ഥത്തിൽ വിമുഖത കാണിക്കുന്നത് പറയാൻ ആർക്കാ കഴിയുക?
തിരിച്ചിങ്ങോട്ട് ചോദിക്കുന്നത് പോലെ, ഞങ്ങൾ ചോദിക്കുന്നത് പോലെ കുത്തുബിയത്ത് നബിക്കുണ്ടോ? റാത്തീബ് ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. കഴിഞ്ഞു പോയ ആയിരം വട്ടം മൊയ്തീൻ ശേഖിനെ വിളിക്കുന്നത് പോലെ ഏതെങ്കിലും കഴിഞ്ഞു പോയ നബിമാരെ ആയിരം വട്ടം വിളിച്ച് സഹാബിയുടെ വീട്ടിലോ മുത്തുനബിയുടെ വീട്ടിലോ വരുത്തുന്ന സമ്പ്രദായം, ആയിരം വട്ടം ഇറാഖിന്റെ ബാഗ്ദാദിന്റെ മണ്ണിൽ മറവ് ചെയ്തപ്പെട്ട് കിടക്കുന്ന മഹാനായ പണ്ഡിതനായ മൊയ്തീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹിയെ ആയിരം വട്ടം വിളിച്ചാൽ വീട്ടിന്റെ റൂമിൽ അടച്ചിട്ട ജനല് വാതിലുകളെല്ലാം അടച്ച് ലൈറ്റ് ഓഫാക്കി ഇരുട്ടിൽ ഒരു നടുക്കൊരു പൊടി വിതറി അവിടെ മൊയ്തീൻ ശൈഖ് വരുമെന്ന് പറഞ്ഞ് പാവപ്പെട്ടവരെ കൊണ്ട് ശിർക്ക് ചെയ്യിപ്പിക്കുന്ന ഏർപ്പാട് അന്ന് മൊയ്തീൻ ശൈഖ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നില്ലേ? ശൈഖിനെ വിളിച്ചോ എന്ന് ചോദിക്കുന്ന അർത്ഥമില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. കഴിഞ്ഞുപോയ ഏതെങ്കിലും ഒരു നബിമാരെ വിളിച്ച് ഈ അർത്ഥത്തിൽ ഒരു ഏർപ്പാട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നോ? ഇതൊക്കെ നമ്മൾ തിരിച്ചു ചോദിക്കുമ്പോ ഇങ്ങോട്ട് ഇതുപോലെ ഒരു ചോദ്യം ചോദിക്കല്ല. അതുകൊണ്ടാണ് ആളുകളോട് പറയുന്നത്, ഇവര് വേറിട്ട് നിൽക്കുന്ന ആളുകളാ, ഇവര് ഒരു പ്രത്യേക ടീമാ, ഇവര് തീവ്രവാദം പ്രചരിപ്പിക്കുന്ന ആളുകളാ. ഞങ്ങൾ ഇത് ശക്തമായി തൗഹീദ് പറയും. ദീനിൽ ഇല്ലാത്തത് ഉണ്ടാക്കി കൊണ്ടുവരുമ്പോ എതിര് പറയും, അല്ലേ? ഏതെങ്കിലും ഓൺലൈനിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള ദിക്റിന്റെ മജ്ലിസ് എന്ന് പറഞ്ഞ് കോടികൾ സമ്പാദിക്കുമ്പോ പാവപ്പെട്ട മനുഷ്യന്റെ പോക്കറ്റ് അടിക്കുമ്പോ അരുതെന്ന് പറയും. അത് പറയേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്. അത് രാജ്യത്തിന്റെ മതേതരത്വ സംവിധാനവും പെർമിഷൻ സംവിധാനവും നിലനിൽക്കുന്ന കാലം വടുവഞ്ചാലിൽ എന്നല്ല, കേരളക്കരയിലെ മുക്കുമൂലകളിൽ, തെരുവീതികളിൽ, കവലകളിൽ ഞങ്ങൾ എഴുന്നേറ്റ് നിന്ന് പറയും. രാജ്യം മുഴുവൻ മനുഷ്യർക്കും അനുവദിച്ചു കൊടുക്കുന്ന കാര്യം അത് എഴുന്നേറ്റ് പറയണം. ഇല്ലെങ്കിൽ ആരെതിർക്കും ഈ തിന്മകളെ? അതുകൊണ്ട് ഇതൊന്നും ആവശ്യമില്ല എന്ന് വിചാരിക്കുന്ന ആളുകളോട് ഇനി വരാൻ പോകുന്ന പ്രസംഗം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതൊക്കെ ആവശ്യമുള്ള കാര്യമാണ്.